അതിൽ ഞാൻ ഉറച്ചു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്കൊരു അതൃപ്തിയും അനിഷ്ടവും ഒന്നും ആരോടും ഇല്ല. ഓഫീസ് ഉപയോഗിക്കും. ഞാൻ ഈ ബാത്റൂം ആണെങ്കിലും ഞാനിരിക്കും, എനിക്കിരിക്കണ്ടേ?
നാളെ തന്നെ ഞാൻ മാഡത്തിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എൻ്റെ ഓഫീസും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മാറിയേക്കാം എന്നാണ് പറയുന്നത്.
ഞാൻ മോനെ എന്ന് വിളിച്ചാണ് സംസാരിച്ചത്. ചോദിച്ചു നോക്കാം, മോനെ എന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത്. പ്രശാന്തിനോടും എനിക്കൊരു വിരോധവും ഇല്ല കേട്ടോ. വളരെയധികം സ്നേഹം ഇപ്പോഴും ഉണ്ട്. അനിയന്റെ സ്ഥാനം തന്നെയാണ് ഇപ്പോഴും.
ഏതെങ്കിലും കോർപ്പറേഷന്റെ ഒരു ഓഫീസിൽ 7 വർഷക്കാലമായിട്ട് ഈ പറയുന്ന രേഖകളൊന്നും ഇല്ലാതെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്.
ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ അതിന് ശേഷം അങ്ങനെ പറയല്ലേ പ്രശാന്ത്, ഞാനൊരു സഹോദരി ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്. മധു കേട്ടതാണ്. എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. വേണമെങ്കിൽ അദ്ദേഹത്തോടും ചോദിക്കാം. എൻ്റെ ഫോണിൽ റെക്കോർഡില്ല. ഞാൻ അങ്ങനെ ഒരു ക്രാഫ്റ്റിനെസ് എനിക്കില്ല. ഞാൻ ആരുടെയും ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് വെക്കാറില്ല. പക്ഷേ എൻ്റെ അറിവിൽ പ്രശാന്തിൻ്റെ ഫോണിൽ കോൾ റെക്കോർഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങളത് പരിശോധിച്ച് നോക്കൂ. എൻ്റെ യാചനാ സ്വരവും പ്രശാന്ത് ഇങ്ങോട്ട് സംസാരിച്ച സ്വരവും നിങ്ങൾക്ക് തന്നെ നേരിട്ട് കേൾക്കാം. എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു കരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു അഗ്രിമെൻറ്റിൻ്റെ ബേസിസിൽ വാടക കൊടുക്കുന്നുണ്ട്. അപ്പം കോർപ്പറേഷൻ്റെ സ്ഥലമായതുകൊണ്ടാണല്ലോ വാടക കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണല്ലോ, അദ്ദേഹം വാടക കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണാധികാരികൾ ഇദ്ദേഹത്തിനൊരു സഹായം ചെയ്ത് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കോർപ്പറേഷൻ എനിക്ക് കൗൺസിലർക്ക് ഇരിക്കേണ്ട ഒരു സ്ഥലം വേണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം എനിക്കിവിടെ കൗൺസിലറായിട്ട് പ്രവർത്തിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഓഫീസും സെറ്റപ്പും മീറ്റിങ്ങിനുള്ള സ്ഥലവും ഒക്കെ വേണം എന്നുള്ളത് കൊണ്ട് അതിപ്പോൾ ഇല്ല സൗകര്യം. ഒരു ചെറിയ മുറിയും ബാത്റൂം മുഴുവനും ക്യാബിനറ്റും ഫയലുകളും കൂട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടതാണല്ലോ. ഇനി കാണാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇനി പത്രമാധ്യമങ്ങൾ തന്നെ തീരുമാനിച്ച് പറയും.
മാഡം, ഇതിൽ പ്രശാന്ത് പറയുന്ന പ്രധാനപ്പെട്ട വാദം, താങ്കൾക്ക് ഇത്രയും ഓഫീസ് സ്പേസ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടിരുന്നത് അത് മേയർ മുഖേന കോർപ്പറേറ്റ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക, അതാണ് അതിന്റെ നടപടിക്രമം. അത് പാലിക്കാതെ താങ്കൾ നേരിട്ട് പ്രശാന്തിനോട് ഇവിടുന്ന് മാറി തരണമെന്ന് ആവശ്യപ്പെട്ടത് അത് എന്ത് ന്യായമാണ്? അത് തോന്നിയവാസമാണെന്നാണ് പ്രശാന്ത് അല്പം പറഞ്ഞത്.
അത് പ്രശാന്തിനോട് തന്നെ ചോദിക്കണം. ഞാൻ എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഒരാളോട് ആദ്യമായിട്ട് എൻ്റെ നയം എന്ന് പറയുന്ന അഭ്യർത്ഥനയാണ് ആദ്യം. ഒരു സമവായം, ഒരു അഭ്യർത്ഥന, അതിന് ശേഷം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കത്തെഴുതി കൊടുത്ത് ചെയ്യിക്കണം. അതിന് മുമ്പായിട്ട് നമ്മളൊരു സഹോദര തുല്യനായിട്ട് സൗഹൃദത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നയം എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. അതനുസരിച്ച് ഞാൻ ചെയ്തു.
നിയമപരമായിട്ട് തന്നെ ഈ കെട്ടിടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നീങ്ങാനാണോ തീരുമാനം?
എനിക്കിപ്പോൾ തൽക്കാലം ഞാൻ അദ്ദേഹത്തോടൊന്ന് പരിഗണിക്കണേ എന്ന് അഭ്യർത്ഥിച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിന് പരിഗണിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
അല്ല, അദ്ദേഹം തയ്യാറല്ലപ്പോ അടുത്ത നടപടി എന്താണ് കൗൺസിലറുടെ ഭാഗത്തു നിന്ന്?
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പ്രശാന്ത് ഒഴിഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുക?
എന്താ അടുത്ത നടപടി എന്താ?
അത് നമുക്ക് പതുക്കെ നോക്കാം, ആലോചിച്ച് തീരുമാനിക്കാം. ഞാൻ പാർട്ടി നേതൃത്വവുമായിട്ട് തീരുമാനിച്ച് മേയറോട് സംസാരിച്ച ശേഷം പുതിയ മേയറും പുതിയ ആൾക്കാരും എന്താണ് അതിനകത്ത് പരിഹാരം കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനൊരു സഹോദര്യ സ്നേഹത്തോടു കൂടി സംസാരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അദ്ദേഹം ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് അടുത്ത നടപടി എന്താണെന്ന് മേയറുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
മാഡം, പുള്ളി നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് മേയറായിരുന്നുവെങ്കിൽ എനിക്ക് ആ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇവിടെ സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്ന് മാറി തരണമെന്നാണ് അല്പസമയം മുമ്പ് MLA
ആര് പറഞ്ഞു? അത് അദ്ദേഹം ഒന്ന് പറയട്ടെ, കാണിക്കട്ടെ, കേൾപ്പിക്കട്ടെ.
അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ ഓഡിയോ റെക്കോർഡുണ്ട്.
അതുകൊണ്ട് അത് മുഴുവൻ ഓഡിയോ റെക്കോർഡിങ് നിങ്ങൾ കേൾക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ കൗൺസിൽ തീരുമാനിച്ച കെട്ടിടം അത് ഒഴിയണമെങ്കിൽ നഗരസഭാ സെക്രട്ടറി അല്ലേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത്?
ആയിരിക്കാം, എനിക്കത് പരിശോധിക്കണം. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നുള്ള ഫയൽ നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. മേയറുടെ ഓഫീസിൽ നിന്ന് ആ ഫയൽ എടുപ്പിച്ച് ആ ഫയൽ നോക്കിയാൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടോ, കരാറുണ്ടോ, അതിൻ്റെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാടകയ്ക്ക് കൊടുത്തതെന്ന് അറിയണ്ടേ?
അങ്ങനെ കാര്യം നടക്കണമെങ്കിൽ അത് പറയേണ്ടത് നഗരസഭാ സെക്രട്ടറി ആണല്ലോ.
മാത്രമല്ല, പ്രശാന്ത് പറയുന്നത്
നിങ്ങൾ പ്രശാന്ത് പറയുന്നതിനോട് എനിക്ക് മറുപടി,
അല്ല, MLA-ക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, MLA-ക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, MLA-ക്കാണ് കൂടുതൽ സ്പേസ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ന്യായം.
MLA-ക്ക് ഒരുപാട് MLA quarters തൊട്ടടുത്താണ്. അദ്ദേഹത്തിന് വിചാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ എവിടെയും സ്ഥലം കിട്ടും. കൗൺസിലർക്ക് അങ്ങനെയല്ല, കൗൺസിലർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്പേസിൽ ഇരിക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. MLA-ക്ക് എവിടെ വേണമെങ്കിലും ഏരിയ കിട്ടും. MLA quarters തൊട്ടടുത്തുണ്ട്. ഈ കൗൺസിലറിൻ്റെ ഓഫീസിൽ തന്നെ അദ്ദേഹത്തിന് ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞതേ ഉള്ളൂ. ബാക്കി എന്ത് കാര്യങ്ങളും നമുക്ക് നേരിട്ട്. ഇത് ഒരു ചെറിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലിലെ ഒരു ചെറിയ പ്രശ്നം നിങ്ങളൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റരുത്. വളരെ ചെറിയ പ്രശ്നം ഇതുപോലെ വിവാദമാക്കരുത്. ഇനിയും വലിയ വലിയ കോൺട്രവേഴ്സീസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ഇതിൻ്റെ പുറകെ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനാണെങ്കിൽ കഴിഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് കടുത്ത വൈറൽ ഫീവറുമായിട്ട് മരുന്നുകളൊക്കെ കഴിച്ച് നമ്മൾ കോർപ്പറേഷൻ ആദ്യമായിട്ട് BJP പിടിച്ചെടുത്തതിൻ്റെ സന്തോഷത്തിലിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഒരു സൗഹൃദ സംഭാഷണം നിങ്ങളൊരു വിവാദമാക്കി മാറ്റരുത് എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥനയുള്ളൂ. ഇത് തീരേണ്ട വിധത്തിൽ അങ്ങ് തീർന്നോളും, അത്രേ ഉള്ളൂ.
മാധ്യമങ്ങളാണ് വിവാദമാക്കിയെന്നാണോ അതോ VK Prashanth MLA,
മേഡം, ഇതിനകത്തൊരു
ആണല്ലോ,
VK Prashanth MLA ആണ് മാധ്യമങ്ങളെ കണ്ടതെന്നാണോ?
എനിക്കറിയില്ല. പക്ഷെ ഇത് നിങ്ങൾ അത് തിരിച്ചു കൊണ്ടുപോയിട്ട് കുറച്ചും കൂടെ നല്ല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കും. നാട്ടുകൾക്ക്, ആളുകൾക്ക് ജനോപകാരപ്രദമായിട്ടുള്ള, ജനങ്ങൾക്ക് സേവനമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ. എനിക്കിപ്പം ശരിയായിട്ടില്ല, തൊണ്ട ശരിയാവുന്നില്ല, ചെറിയ ഒരു അണപ്പൊക്കെ ഉണ്ട്, മരുന്നിൻ്റെ പനി മാറിയിട്ടില്ല പൂർണ്ണമായിട്ടും.
മേഡം, ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ കൗൺസിലർ ഓഫീസ് ഇതിനകത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മുമ്പ് BJP councillor ആയിരുന്നു, അദ്ദേഹം കൂടെയുണ്ട്. പക്ഷേ ഇതുപോലൊരു സമാനമായൊരു പരാതി മുൻകാലങ്ങളിൽ ഓഫീസിൽ തന്നെ കേരളീയ
ഇല്ല, MLA-യുടെ ഓഫീസ് ഇവിടെ അല്ലായിരുന്നു ഇതിനു മുമ്പ്, അതുകൊണ്ട് പരാതി ഉണ്ടായിരുന്നില്ല. മധുസൂദനൻ നായർ അത് അദ്ദേഹത്തിൻ്റെ വീട് തൊട്ടടുത്തായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരേണ്ട കാര്യമുള്ളൂ. ബാക്കി എല്ലാവരും വീട്ടിൽ വരും. എൻ്റെ വീട് ഈ കൗൺസിൽ പരിസരത്തല്ല, ഈ വാർഡിലല്ല, അതുകൊണ്ട് എനിക്ക് ഓഫീസ് ഇവിടെ വേണം. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് ഇപ്പോൾ. മനസ്സിലായോ?
മാഡം, ഇങ്ങനെ MLA-യോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത് BJP നേതൃത്വവുമായി സംസാരിച്ചിരുന്നോ?
എന്തിനാ? ഞാൻ MLAയുടെ വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ അനിയനെ പോലെ കാണുന്ന വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ആരോടും സംസാരിച്ചിട്ടല്ല, ഞാൻ MLAയോട് അഭ്യർത്ഥിക്കുക ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ ദേവിയേതൊന്ന് പരിഗണിക്കാമോ, it's my request, it is my request, it is my request എന്ന് 3 പ്രാവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹമാണ് കട്ട് ചെയ്തത്, ഞാനല്ല.
ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ കൗൺസിലിന്റെ കാര്യങ്ങൾ രേഖകൾ പരിശോധിക്കാതെയാണോ താങ്കൾ ഇത്തരത്തിൽ സംസാരിച്ചിട്ടുള്ളത്?
രേഖകളുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
അല്ല, ഇങ്ങനെ ഒരു വാടക കരാറിന്.
രേഖ ഉണ്ടെന്നതാണ് ഒരു വാക്ക് പറയും. കൗൺസിൽ മീറ്റിങ്ങിൻ്റെ സമയത്ത് പാർട്ടി നേതൃത്വം ഓരോ കൗൺസിലറായിട്ട് ജയിച്ചു വന്നവരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഏതെങ്കിലും ഒരു മേയർ സ്ഥാനാർത്ഥി നിങ്ങളുടെ മനസ്സിലുണ്ടോ, അതോ പാർട്ടി നേതൃത്വം പറയുന്നത് അംഗീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടി നേതൃത്വം പറയുന്നതെല്ലാം ഞാൻ അംഗീകരിക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പാർട്ടി നേതൃത്വം ഒരു മേയറുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അംഗീകരിക്കുന്നു. അതിനോടൊപ്പം ഞാൻ നിന്നു. ഞാൻ അന്ന് രാജേഷിന് ഷോൾ അണിയിച്ചു, നിങ്ങൾ കണ്ടതാണല്ലോ. ലഡു കൊടുത്തു, ആശാനാഥിന് ഞാൻ ലഡു കൊടുത്തു, മധുരം പങ്കുവെച്ചു. ഞാൻ സന്തോഷം, പനിയായതുകൊണ്ട് പ്രതികരിക്കാൻ ശബ്ദമില്ലായിരുന്നതുകൊണ്ട് പ്രതികരിക്കാതെ പോയതാണ്. ഇന്നലെ ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ മേയറിൻ്റെ സത്യപ്രതിജ്ഞ മുഴുവനും കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് എനിക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട സമയമായി. പിന്നെ എനിക്ക് അടുത്തൊരു വീട്ടിൽ പാലുകാച്ചിന് പോകണമായിരുന്നു. എൻ്റെ ഭർത്താവ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരാനുള്ള സമയം കണക്കിലെടുത്താണ് ഞാൻ 1:30 മണിയായപ്പോൾ, 1:30 മണിക്ക് ഇറങ്ങിയാലേ 2:15 എനിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് 1:30 മണിക്ക് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഷോൾ അണിയിച്ച് പ്രസംഗമൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഇറങ്ങിപ്പോയത്. അതും വിവാദമാക്കി. നിങ്ങൾ എല്ലാം വിവാദമാക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് എനിക്ക് സംതൃപ്തിയാണ്. ഞാനിവിടെ കൗൺസിലറായിട്ട് തന്നെ തുടരും. ഇവിടുത്തെ ജനങ്ങളാണ് എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അവരെ സേവനം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം. അതെനിക്ക് സത്യസന്ധമായിട്ടും കൃത്യനിർവഹണം വളരെ സന്തോഷമായിട്ടും നിർവഹിക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ഓഫീസ് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞത്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്കൊരു അതൃപ്തിയും അനിഷ്ടവും ഒന്നും ആരോടും ഇല്ല, നിങ്ങളോടും ഇല്ല, എല്ലാവരോടും സ്നേഹം മാത്രം. പ്രശാന്തിനോടും എനിക്കൊരു വിരോധവും ഇല്ല കേട്ടോ. വളരെയധികം സ്നേഹം ഇപ്പോഴും ഉണ്ട്. അനിയൻ്റെ സ്ഥാനം തന്നെയാണ് ഇപ്പോഴും.
മതി
ഞാൻ മോനെ എന്ന് വിളിച്ചാണ് സംസാരിച്ചത്. ചോദിച്ചു നോക്കാം, മോനെ എന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത്.
ഇതിലൊരു തീരുമാനമാകുന്നത് വരെ ഈ ഓഫീസ് ഉപയോഗിക്കുന്നുണ്ടോ?
ഓഫീസ് ഉപയോഗിക്കും. ഞാൻ ഈ ബാത്റൂം ആണെങ്കിലും ഞാൻ ഇരിക്കും, എനിക്കിരിക്കണ്ടേ?
madam, sir,
പ്രശാന്തിനായിരിക്കും ബുദ്ധിമുട്ട്, കാരണം ഞാനും എൻ്റെ ആൾക്കാരും വന്ന് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യും.
madam, madam, sir, madam, sir മതിയാക്കാം. Sir, sir.
ശരി പോട്ടെ, എനിക്ക് വയ്യ. അതുകൊണ്ടാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പവും ഇല്ല. ഞങ്ങൾ തമ്മിൽ ഇത് നിങ്ങൾ ചെറിയ ഒരു പ്രശ്നം വിവാദമാക്കരുത്. ഞങ്ങളെ സൗഹൃദ എൻ്റെ അനിയൻ തന്നെയാണ്. ഞാൻ മോനെ എന്ന് വിളിച്ച് സംസാരിക്കുന്ന ആളാണ്.
അപ്പൊ അതിലൊരു തർക്കവും നമ്മളില്ല. ഞാനൊരു തർക്കവുമില്ല.
ഇല്ല ഇല്ല, ഒരു തർക്കവും ഇല്ല. ഇപ്പൊ പ്രശാന്തിനെ ഈ 3 മാസം കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല. ഞാൻ അഭ്യർത്ഥിച്ചു എന്നേ ഉള്ളൂ, ഞാൻ അഭ്യർത്ഥിച്ചെന്നേ ഉള്ളൂ. പ്രശാന്തിന് ഈ 3 മാസമോ 4 മാസമോ ഇരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ പക്ഷേ ഇവിടെ എൻ്റെ ആളുകളും ഞാനും പക്ഷേ ഇവിടെ ആ ഓഫീസിൽ ഇരിക്കും. അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് പ്രശാന്ത് സഹിക്കണം, അത്രയേ ഉള്ളൂ.
ഏയ് ഇല്ല, 7 വർഷം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മേഡം അവിടെ ഇരിക്കുന്നുണ്ടോ? എനിക്കും വരാനില്ല.
ശരി ശരി, അപ്പൊ അത്രയും മാത്രം മതി. അപ്പൊ ഇത് തീർന്നല്ലോ, അപ്പൊ ഹാപ്പി ആയില്ലേ എല്ലാവരും?
അതെ അതെ അതെ.
ഇനിയും പോവാം.
Okay, thank you.
ആ.
Period തീരുന്നത് വരെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്, അത് ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും. അപ്പോൾ സഹോദരനെ തുല്യനായിട്ടാണ് പറഞ്ഞത് എന്നുള്ളത് സൂചിപ്പിച്ചു, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ആദ്യം സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷെ വിഷയം ഇതായപ്പോഴാണ് അത് പറ്റില്ല എന്നുള്ള നിലപാട് എടുത്തത്. അല്ലാതെ ഞാൻ നാളെ തന്നെ ഞാൻ ഒഴിഞ്ഞേക്കാം എന്നാണ് പറയുന്നത്. നാളെ തന്നെ ഞാൻ മാഡത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എൻ്റെ ഓഫീസും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മാറിയേക്കാം എന്നാണ് പറയേണ്ടത്. സ്വാഭാവികമായിട്ടും ഒഴിയണം എന്നുള്ളൊരു ചർച്ച വന്നപ്പോൾ ഓഫീസ് നിലവിൽ റെന്റ് എടുത്തിരിക്കുന്ന നിയമപ്രകാരം മാർച്ച് മാസം വരെ കാലാവധിയുള്ള MLA എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വാടകക്കാരൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും പറ്റില്ലെന്ന് പറയണ്ടേ? അല്ലെങ്കിൽ ഞാൻ ഫോണിൽ കൂടി വിളിക്കുന്ന ആളിനോട് ആ ആവശ്യം അംഗീകരിച്ചു എന്ന് പറഞ്ഞ് നാളെ തന്നെ എല്ലാം എടുത്തുകൊണ്ട് പോകണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഭ്യർത്ഥനയായാലും യാചനയായാലും അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധ്യമല്ല എന്നുള്ള നിലയ്ക്ക് മറുപടി നമ്മൾ വ്യക്തമാക്കുകയുണ്ടായിട്ടുണ്ട്.
ഈ കൗൺസിലറുടെ ഓഫീസ് പ്രവർത്തിക്കാനുള്ളതാണ് താഴത്തെ നില എന്നുള്ളതാണ് ഇപ്പോ RSreelekha പറഞ്ഞത്.
ശ്രീലേഖ പറഞ്ഞൊരു കാര്യം, താങ്കൾ ശ്രീലേഖ ഒരു സഹോദരി,
അവര് അത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ദൃശ്യം കാണിക്കുകയും ചെയ്തു. അതായത് ഈ കോർപ്പറേഷൻ ഈ കെട്ടിടത്തിന്റെ പുറത്ത് ഏറ്റവും മുകളിലത്തെ താഴത്തെ നില കൗൺസിലറുടെ ഓഫീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതേക്കുറിച്ച് എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. 2015-19 കാലത്ത് ഞാൻ മേയറായിരിക്കുമ്പോഴാണ് ഈ വാർഡ് ഓഫീസുകൾ കൗൺസിലർമാർക്ക് നൽകാൻ തീരുമാനിക്കുന്നത്. അന്ന് ഞങ്ങളെടുത്ത തീരുമാനം, സ്വന്തമായി കോർപ്പറേഷൻ്റെ കെട്ടിടം വാർഡുകളിൽ ഉണ്ടെങ്കിൽ അത് കൗൺസിലർമാർക്ക് പ്രയോജനപ്പെടുത്തണം, ഇല്ല എങ്കിൽ സ്വകാര്യ കെട്ടിടങ്ങൾ എടുത്തുകൊണ്ട് അവിടെ വാടക നഗരസഭ നൽകും. അങ്ങനെയാണ് ഇവിടെ നേരത്തെ ഒരു ഓടിട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസായിരുന്നു. ഞങ്ങളുടെ പീരീഡിൽ തന്നെ ഇതൊരു കോൺക്രീറ്റ് കെട്ടിടമാക്കി രൂപീകരിച്ചു. ഇന്ന് ഈ കാണുന്ന ഓഫീസ് രൂപത്തിലല്ല, ഇതൊരു തുറന്ന ഹാളായിരുന്നു. ഞങ്ങൾ ഈ സ്ഥലം കണ്ടെത്തി ഇത് പാർട്ടീഷൻ ചെയ്തിട്ടാണ് ഇവിടെ ഒരു ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഓഫീസാക്കി ഇതിനെ മാറ്റിയത്. അതിനുശേഷം 7 വർഷം മുന്നോട്ട് പോവുകയാണ്. 5 വർഷക്കാലം LDFന്റെ കൗൺസിലറായിരുന്നു ശ്രീമതി ബിന്ദു കൗൺസിലറായിരുന്നു. അത് കഴിഞ്ഞ് BJPയുടെ കൗൺസിലറായിരുന്ന ശ്രീ മധുസൂദനൻ നായർ കൗൺസിലറായിരുന്നു. അപ്പോൾ ഇത്രയും വർഷക്കാലം ഇല്ലാത്ത അസൗകര്യവും ബുദ്ധിമുട്ടും എന്താണ് MLA ഇവിടെ തുടരുന്നത് കൊണ്ട് മാഡത്തിനുണ്ടാകുന്നത്? ഇപ്പം ഞാനിപ്പോൾ എന്നെ നേരിട്ട് കണ്ടപ്പോഴും ചോദിച്ചതാണ്, അവിടെ കൗൺസിലർ ഓഫീസ് പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഇവിടെ MLA office പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഒരു തകരാറും ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാനും പോകുന്നില്ല. കാരണം രണ്ടുപേരും ജനപ്രതിനിധികളാണ്. ജനങ്ങൾ ഞങ്ങളെ കാണാൻ വരുന്നത് വിവിധ ആവശ്യങ്ങൾക്കാണ്. അത് പറയാനും അവരെ കേൾക്കാനുമുള്ള ഒരു സ്ഥലം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൗൺസിലറെ കാണാൻ വരുന്നവർ MLA ഓഫീസിൽ കയറിയിരുന്നെന്ന് പറഞ്ഞ് ഞാൻ വേറെ ഇറക്കി വിടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ MLA കാണാൻ വരുന്നവർ അപ്പുറത്ത് പോകുന്നതുകൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
ശ്രീലേഖ പറയുന്നൊരു കാര്യം, താങ്കൾക്ക് അത് കൗൺസിൽ അത് നിയമപരമായിട്ട് കൈമാറിയിട്ടുണ്ട് എന്ന് അത് രേഖകൾ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതായത് നിയമപരമായി കൈമാറിയ നേരത്തെ സംശയം കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. ഈ
അങ്ങനെ ഒരു കരാറുണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് കൂടി ശ്രീലേഖ പറയുന്നു.
അല്ല, അത് നമുക്ക് കോർപ്പറേഷൻ, ഇപ്പോൾ കോർപ്പറേഷൻ ഭരണസമിതിയുടെ ആളാണല്ലോ, സ്വാഭാവികമായിട്ടും അതവിടെ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പം ഞങ്ങൾക്ക് കൃത്യമായി കൗൺസിൽ ഡിസിഷനുണ്ട്. അത് പ്രകാരം വാടക നിശ്ചയിച്ചിരുന്നത് കോർപ്പറേഷനാണ്. ആ വാടക നമ്മൾ അടച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വ്യക്തത കുറവില്ല. ഏതെങ്കിലും കോർപ്പറേഷൻ്റെ ഒരു ഓഫീസിൽ 7 വർഷക്കാലമായിട്ട് ഈ പറയുന്ന രേഖകളൊന്നും ഇല്ലാതെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്.
മാത്രമല്ല, ഒരു സഹോദര സ്ഥാനത്ത് നിന്നാണ് സംസാരിച്ചത്. പിന്നീട് പ്രശാന്താണ് പിന്നീട് വളരെ പരുഷമായ വാക്കുകൾ സംസാരിച്ചത്. പ്രശാന്ത് റെക്കോർഡിങ്ങുകൾ വോയിസ് കൂടെ പുറത്തുവിടട്ടെ എന്നും ശ്രീലേഖ പറയുന്നുണ്ട്.
അല്ല, നമ്മളിപ്പോൾ നേരിട്ട് സംസാരിച്ച ആ വിഷയം പറഞ്ഞല്ലോ. ശ്രീലേഖ അവർ ചേച്ചി എന്ന നിലയ്ക്ക് ഞാനും ചേച്ചി തന്നെ അഭിസംബോധന ചെയ്തത്. അപ്പോൾ ഞാനും വളരെ സ്നേഹത്തോടു കൂടി കൗൺസിലർ MLA വിളിച്ചിരിക്കുന്നു, വളരെ സന്തോഷം, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച്. പക്ഷേ വിഷയം ഒഴിയണമെന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ എന്ത് പറയണം?
ഒരു യാചനയുടെ സ്വഭാവമായിരുന്നു, സ്വരമായിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ യാചന സ്വീകരിച്ചുകൊണ്ട് നാളെ തന്നെ ഞാൻ പെട്ടിയും പ്രമാണം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മറ്റൊന്ന്, താങ്കൾ MLA ആണ്, താങ്കൾക്ക് ഈ മണ്ഡലത്തിൽ എവിടെയും സ്പേസ് കിട്ടും. പക്ഷേ കൗൺസിലർക്ക് ഇവരുടെ വാർഡിൽ മാത്രമേ സ്പേസ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ആവശ്യം കൂടി അവർ പറയുന്നത്, ആ ന്യായം കൂടി പറയുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഞാൻ അതാണ് നിങ്ങളോട് സൂചിപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷവും കൗൺസിലർമാർക്കില്ലാത്ത പ്രയാസം ഇപ്പോൾ എങ്ങനെ വരുന്നു? അവിടെ കൗൺസിലർ ഓഫീസും ഇവിടെ MLA ഓഫീസും പ്രവർത്തിക്കുന്നത് കൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ ഇരുന്നിട്ട് പോലും ഒരു പ്രയാസവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ചോദ്യത്തിന് തന്നെ സാങ്കത്യമില്ല. ഇനി കാലാവധി കഴിയട്ടെ, അത് നമുക്ക് ആലോചിക്കാം, അപ്പം ആലോചിക്കാം. അപ്പം നമ്മളെ സംബന്ധിച്ച് നഗരത്തിന് ഈ വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണിത്. ആ പ്രധാന കേന്ദ്രത്തിൽ ഓഫീസ് എടുക്കണമെന്നുള്ളത് കൊണ്ടാണ് ശാസ്തമംഗലം എടുത്തത്. കാരണം നമ്മുടെ 26 വാർഡുകളിലെയും ആളുകൾക്ക് വരാനുള്ള ഗതാഗത സൗകര്യം, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ഇതെല്ലാം നോക്കിയിട്ടാണല്ലോ ഓഫീസ് എടുക്കേണ്ടത്. അതേപോലെയാണ് ഒരു കോർപ്പറേഷൻ കൗൺസിലർക്കുള്ള കാര്യങ്ങൾ വരുന്നത്.
താങ്കൾ നിലവിൽ മെയ് 10 വരെയും ഇതിന്റെ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടറി കത്ത് നൽകിയിട്ടുണ്ടോ?
അതെ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഇനി കിട്ടാൻ സാധ്യതയുണ്ടോ?
അതല്ല, അതവർ തീരുമാനിക്കട്ടെ. അത് അങ്ങനെ കൊടുക്കേണ്ടതില്ല എന്നാണ് അവർ നഗരസഭ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ആ സമയത്ത് നമുക്ക് നിയമപരമായിട്ടും ഒക്കെ നോക്കാം.
നിലവിൽ എപ്പം വരെയാണ് കാലാവധിയുള്ളത്?
നിലവിൽ മാർച്ച് മാസം 31 വരെ കാലാവധിയാണ്. അതായത് ഫിനാൻഷ്യൽ ഇയറിലാണ് അതിൻ്റെ നീട്ടി തന്നിട്ടുള്ളത്. അത് ആ സമയത്ത് വരെ ഉണ്ട്.
ഫോൺ സംഭാഷണം പുറത്തു വിടണമെന്ന് ശ്രീലേഖ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഫോൺ സംഭാഷണത്തിൽ മാഡം പറഞ്ഞതും ഞാൻ പറഞ്ഞതും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ പറയാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ കാര്യമില്ല. നേരത്തെ പറഞ്ഞല്ലോ, യാചനാസ്വരത്തിലെങ്കിലും ഓഫീസ് ഒഴിയണമെന്ന് ശ്രീലേഖ മാഡം എന്നോട് ആവശ്യപ്പെട്ടു. പറ്റില്ല എന്ന് ഞാനും പറഞ്ഞു. അത് വളരെ ക്ലിയറാണ്. ഇപ്പോഴും ഞാനത് തന്നെയാണ് പറയുന്നത്. കോർപ്പറേഷൻ്റെ നോട്ടീസ് കിട്ടിയാലും ഞാൻ പറയുന്നത് മാർച്ച് മാസം 31 വരെ ഞങ്ങൾ ഒഴിയാൻ തീരുമാനിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് കോർപ്പറേഷൻ കൗൺസിൽ പുതുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് അപ്പോൾ നേരിടാം.
അവരല്പം മുമ്പ് പറഞ്ഞത് ഈ മേയറായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളൊരു വാചകം പറഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഈ ശബ്ദരേഖ പുറത്തുവിടണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്.
അല്ല, അത് അപ്പോൾ നോക്കാം, നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മുൻ മേയറായിരുന്ന ഒരാളാണ് ഇപ്പോൾ MLA ആയിരിക്കുന്നത്. MLAക്ക് സ്വാഭാവികമായിട്ടും പ്രിവിലേജ് ഉണ്ട്.
അപ്പോൾ ആ ഒരു കൗൺസിലറെ വിളിച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. കൗൺസിലർക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അത് കോർപ്പറേഷൻ മേയർ വഴി സെക്രട്ടറി അറിയിച്ച് ഒഴിയണമെന്നുള്ള നോട്ടീസ് തന്നാൽ മതിയല്ലോ.
ശരി,
എങ്കിൽ അപ്പോഴല്ലേ ഈ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഓക്കെ.
അപ്പൊ നേരെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ഇന്ന് രാവിലെ മുതൽ പല മാധ്യമങ്ങളിലും വാർത്തകൾ കണ്ടു. ഇത്രത്തോളം ഒരു രാഷ്ട്രീയവൽക്കരിക്കാൻ, എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, വലിയ രാവിലെ മുതൽ വലിയ ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. അതായത് അത് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നേരത്തെ മധുചേട്ടനായിരുന്നു, ഒരു വനിതയാണ് കൗൺസിലറായിട്ട് വന്നത്. നമുക്കറിയാം അവിടെ സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ശ്രീലേഖ ചേച്ചിയും VK Prashanth MLA തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം MLA സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഇന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കോളിൽ. അത്ര മാത്രമേ അവിടെ ഉണ്ടായത്. അപ്പോൾ അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം. അത് ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കുന്നത് 832 രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക് ഒരു 380, കൃത്യമായിട്ട് അളന്നാൽ മാത്രമേ അളവ് പറയാൻ സാധിക്കുകയുള്ളൂ, സ്ക്വയർ ഫീറ്റ് 300-350 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു ബിൽഡിങ് അവിടെ വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റൂം കൊടുത്തിരിക്കുന്നത് 832 രൂപയ്ക്കാണ് മാസം. പക്ഷേ നമ്മുടെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ MLA office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്, പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. MLA ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായതുകൊണ്ട് അതിന് ഇളവുകളുണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അത് കമ്പയർ. പക്ഷേ ഒരു 300-400 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിങ് 832 രൂപയ്ക്ക് ശാസ്തമംഗലം പോലത്തെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസ്സിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർ കൊണ്ട് അറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പോൾ സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു 30 രൂപ മുതൽ 50-60 രൂപ വരെ സ്ക്വയർ ഫീറ്റിനുണ്ട്. 300 സ്ക്വയർ ഫീറ്റ് ഇൻറ്റു 50 രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും? എത്ര വരും? 300 സ്ക്വയർ ഫീറ്റ് 50 രൂപ വെച്ചാണെങ്കിൽ 15,000 രൂപ വരും. 15,000 രൂപ വരും. 15,000 രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് 832 രൂപ കൊടുത്തത്. ഞാൻ MLA ഓഫീസായിട്ട് കമ്പയർ ചെയ്യുകയല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക്, ഞാൻ വേറെ പോയിന്റോട്ടാണ് ഇപ്പോൾ പറയുന്നത്, കോർപ്പറേഷനിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്.
ശ്രീലേഖ തന്നെ പറഞ്ഞത് മുൻ ഭരണസമിതി VK പ്രശാന്തിന് ചിലപ്പോൾ സൗകര്യം ചെയ്ത് കൊടുത്തതായിരിക്കാം.
എന്നതാണ്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലൊരു സൗകര്യം ചെയ്തു കൊടുത്തായിരിക്കും ഈ ചെറിയ.
അല്ല, അത് പരിശോധിക്കണം. എനിക്കത് ഈ ഡോക്യുമെൻറ്റ്സ് ഒന്നും കാണാതെ ഏത് പീരീഡിൽ കൊടുത്തതാണ്, അതിൽ എത്ര കാലത്തേക്ക് വാടക അടച്ചിട്ടുണ്ട്, എത്ര രൂപ, ഇത് ഒരു രേഖകൾ പരിശോധിച്ചിട്ട് ഞാൻ 832 പറയുന്നതല്ല, കേട്ടറിവ് വെച്ച് പറയുന്നതാണ്. നാളെ വർക്കിംഗ് ഡേ ആയതിനു ശേഷം സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പരിശോധിച്ച് ആധികാരികമായിട്ട് പറയാം. ജനങ്ങൾക്ക് പരമാവധി സൗകര്യപ്പെടുന്ന രീതിയിലാണല്ലോ മുന്നോട്ട് പോകേണ്ടത്. ഇവിടെയൊക്കെ തന്നെ നമ്മൾ റൂളിലൊന്നും പിടിച്ചിരിക്കാതെ പരസ്പരം സഹകരണവും പരസ്പരം കാര്യം ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കോർപ്പറേഷൻ്റെ കണ്ണായ സ്ഥലത്ത് നൂറുകണക്കിന് കെട്ടിടങ്ങൾ ഇതുപോലുള്ള വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം. വേണ്ടേ? 15,000 രൂപ കോർപ്പറേഷന് കിട്ടേണ്ടത് 850 രൂപ കിട്ടുന്നുവെങ്കിൽ ഒരു വർഷം എത്ര രൂപ നഷ്ടം?
ഇല്ല,
1.5 ലക്ഷം രൂപ കിട്ടേണ്ടടുത്ത് 1.5 ലക്ഷമല്ല, 1,80,000 രൂപ കിട്ടേണ്ടടുത്ത് വെറും 10,000 രൂപ കിട്ടുള്ളൂ.
ആർക്കൊക്കെ കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കും.
പരിശോധിക്കണം, തീർച്ചയായിട്ടും പരിശോധിക്കും.
അല്ല, കഴിഞ്ഞ അതായത് MLA ഓഫീസിന്റെ വാടക പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ MLA ഓഫീസിനെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണം. MLA ഓഫീസിന് നമുക്ക് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും, നിയമപരമായിട്ട് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും? MLA ഓഫീസിന് നമുക്കൊരു മാർക്കറ്റ് വാല്യൂവിൻ്റെ അടിസ്ഥാനം ചർച്ച ചെയ്യാൻ പറ്റില്ല. MLA office, MP office, councillor office ഒന്നും അതിനെ മാറ്റി നിർത്തിയിട്ട് കൊമേഴ്സ്യൽ കോംപ്ലക്സ്, വ്യക്തികൾ കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കിട്ടേണ്ട വാടക ന്യായമായിട്ടുള്ള കോർപ്പറേഷൻ കിട്ടണ്ടേ? അപ്പം അതാണ് എൻ്റെ പോയിന്റ്. MLA ഓഫീസിനെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കും. അടിയന്തരമായിട്ട് ചെയ്യും. അടിയന്തരമായിട്ട് അടുത്ത ദിവസം സ്റ്റാൻഡിംഗ് കൗൺസിലൊക്കെ വന്ന് ആദ്യത്തെ കൗൺസിൽ യോഗം കഴിഞ്ഞാൽ ആദ്യ നടപടികൾ വാഹനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക. കോർപ്പറേഷനിൽ എത്ര വാഹനങ്ങളുണ്ടോ അതിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം. എത്ര വാഹനമുണ്ട് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ നാല് ചുറ്റും വാഹനങ്ങൾ കിടപ്പുണ്ട്. ലക്ഷക്കണക്കിന് 8 ലക്ഷം 10 ലക്ഷം രൂപയുടെ ജീപ്പൊക്കെയാണ് അവിടെ കിടക്കുന്നത് വാങ്ങിയ സമയത്തുള്ള. അതിനെന്ത് ചെയ്യുന്നു, അതിന് നിയമപരമായിട്ട് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. നമുക്ക് പിരിഞ്ഞു കിട്ടുവാനുള്ള, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഇന്ന് മാധ്യമങ്ങളെ കൊടുത്തിട്ടുണ്ട്, നികുതി പണം എത്ര പണമാണ്. എനിക്ക് 25 ലക്ഷം രൂപയൊക്കെ ടാക്സ് പെൻഡിങ് ഉള്ള നിരവധി ആൾക്കാർ 3-4 വർഷം മുമ്പേ എനിക്കറിയാം. അവരൊക്കെ അടച്ചോ ഇല്ലെന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
തലസ്ഥാനത്തിന്റെ നഗരപിതാവായ വി രാജേഷിന് ആദ്യമെത്തിയ പരാതി മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ അഴിമതി ആരോപണങ്ങളാണ്.
സിറ്റിയിൽ നമ്മുടെ ഈ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൊടുത്ത ഇലക്ട്രിക് ബസ് കട്ടപ്പന ഓടി, ഇടുക്കിയിലൊക്കെ ഓടിയിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണെന്നറിയില്ല. പിന്നീട് അത് വിവാദമായി മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഞങ്ങളും അങ്ങനെയുള്ള ബസ്സുകൾ തടയുമെന്ന് പറഞ്ഞൊക്കെ വന്നപ്പോഴാണ് അവിടെ നിന്നൊക്കെ പിൻവലിച്ചത്. പിന്നെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാടൊക്കെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഒരു അനൗദ്യോഗികമായിട്ട് നടത്തിയ അന്വേഷണങ്ങൾ മനസ്സിലായത്, സിറ്റിയിൽ ആവശ്യമുള്ള ബസ് കൊടുത്തതിന് ശേഷം പട്ടണത്തിലേക്ക് വരുന്ന ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി എന്നുള്ള സൗകര്യം അനുസരിച്ചാണ് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, ആറ്റിങ്ങലൊക്കെ ചില ബസ്സുകൾ ഓടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ പരിശോധിച്ചാൽ സിറ്റിയുടെ പല ഉൾഭാഗങ്ങളിലും ഇലക്ട്രിക് ബസ്സിൻ്റെ ആവശ്യമുണ്ട്. അതിവിടെ ആവശ്യമുള്ളപ്പോൾ എന്തിന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വിടുന്നു? കേന്ദ്ര ഗവൺമെൻറ് ബസ് കൊടുത്ത് സിറ്റിയിൽ ഓടാനാണല്ലോ. അപ്പോൾ അത് പരിശോധിക്കും. ഏതൊക്കെ നമ്പറിലുള്ള എത്ര ബസ്സുകളാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്, ഓരോ ബസ്സും എത്ര കിലോമീറ്റർ ഓടി, ഇപ്പോൾ അതിൻ്റെ പൊസിഷൻ എന്താണ്, എഞ്ചിനീയർ സെക്ഷനിൽ അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
വാഹന ബസ്സിൻ്റെ ചാർജുള്ള ആൾക്കാരുമായിട്ട്. KSRTCയുടെ ലാഭവും നഷ്ടം നോക്കിയിട്ട് KSRTCയുടെ ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്തം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെൻറ് എന്ത് തന്നിട്ടുണ്ട് അത് കോർപ്പറേഷന് പ്രയോജനപ്പെടണം. അയച്ചു കഴിഞ്ഞാൽ നമുക്കത് പരിശോധിക്കാം. അല്ല, ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിൽ കൺസേൺഡ് അതോറിറ്റി ചർച്ച ചെയ്ത് രേഖകൾ പ്രകാരമാണ് പോകുന്നതെങ്കിൽ അത് ആരോഗ്യകരമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ആലോചിക്കാം.
സാർ, MLAയുടെ കാര്യത്തിലെ ഈ അടിയന്തരമായി ഒഴിഞ്ഞു കൊടുക്കണോ വേണ്ട എന്നുള്ളത് എന്തെങ്കിലും തീരുമാനം?
ഇന്ന് രാവിലെ വാർത്തയല്ലേ ഉള്ളൂ. ഞാനൊരു ഒരാളിനോട്, ശ്രീലേഖ ചേച്ചിയോട് അല്ലാതെ ഒരാളിനോടും ഇക്കാര്യം സംസാരിക്കാൻ പറ്റില്ല. അവരുടെ വെർഷൻ പറഞ്ഞു, അതാണ് ഈ മാധ്യമങ്ങളോട് പറയുന്നത്.
കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ എന്തായാലും
അങ്ങനെയൊന്നും കോർപ്പറേഷൻ്റെ ഒരു തീരുമാനം ഒറ്റയ്ക്ക് മേയർക്ക് പറയാൻ പറ്റുമോ?
എന്തെങ്കിലും കരാർ വല്ലതും ഉണ്ടോ ഈ കൊടുത്തിരിക്കുന്നത്?
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഈ രേഖകൾ കാണണ്ടേ? ഈ രേഖകൾ മേയർക്ക് രേഖകൾ ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോട് വരണ്ടേ? ആ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടാൽ രേഖകൾ കിട്ടുള്ളൂ. പരിശോധിച്ചിട്ട് പറയാം. അതിൽ തന്ന നമ്മുടെ ശ്രീകുമാർ തന്നല്ലേ, അതിൽ 2 കേസാണ് SC ഫണ്ടിൻ്റെ. അതിൽ 3 FIR register ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ 3 FIRകൾ ഇപ്പോൾ വിജിലൻസ് കോടതിയിൽ പെൻഡിങ്ങാണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത് ജനറലായിട്ടുള്ളൊരു 270 പേരുടെ നിയമനത്തിൻ്റെ നമ്മുടെ കത്ത് വിവാദമാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ജനറലായിട്ട് അഴിമതികൾ എന്നിട്ട് പറഞ്ഞിട്ടാണ് തന്നിട്ടുള്ളത്. എന്തായാലും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്തവരും ഈ പണമൊക്കെ തന്നെ തട്ടിക്കൊണ്ടുപോയവരൊക്കെ തന്നെ തീർച്ചയായിട്ടും നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞതിലെല്ലാം ഉണ്ട്. ഓക്കെ.